നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ഇടുക്ക് വാതിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 22 മുതൽ 24 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് യെരൂശലേമിലേക്ക് യാത്ര ചെയ്തു. അപ്പോൾ ഒരുത്തൻ അവനോട്, കർത്താവേ, രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കമോ എന്ന് ചോദിച്ചതിന് അവനോട് പറഞ്ഞത്, ഇടുക്കുവാതിലൂടെ കടപ്പാൻ പോരാടുവീൻ, പലരും കടപ്പാൻ നോക്കും, കഴിയുകയില്ല താനും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു ഇടുക്കുവാതിലൂടെ കടപ്പാൻ പോരാടുവീൻ എന്ന് പറഞ്ഞത്, ബലാത്കാരികൾ ബലാത്കാരേണ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കുന്നു, അങ്ങനെ ഒരു വാക്യം യേശു പറഞ്ഞതായിട്ടുണ്ട്. അതുപോലെ നാശത്തിലേക്ക് പോകുന്ന വാതിൽ വിശാലവും വഴി വിശാലവും അതിലൂടെ കടക്കുന്നവർ അനേകരുമാകുന്നു. എന്നാൽ ജീവനിലേക്കുള്ള വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമാണ് എന്ന് യേശു മറ്റൊരു സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇടുക്കുവാതിൽ എന്ന് പറയുന്നതിൻ്റെ ഒരർത്ഥം വൺ അറ്റ് എ ടൈം, ഒരു സമയത്ത് ഒരാൾ മാത്രം. ആത്മരക്ഷ വ്യക്തിപരമാണ്, സഭാപരമല്ല. ചില ആൾ വിചാരിച്ചിരിക്കുന്നത് ഞങ്ങളുടെ സഭ പുരാതന സഭയായതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളെല്ലാം തലമുറ തലമുറയായി സ്വർഗാവകാശികളാണ് എന്നാണ്. വേറെ ചില സഭാവിഭാഗങ്ങൾ ഞങ്ങൾ അവരെക്കാളും റിഫോംഡാണ്, ഞങ്ങൾക്ക് അവരുടെ അത്ര അന്ധവിശ്വാസങ്ങളില്ല, അതുകൊണ്ട് ഞങ്ങൾ പോകും എന്നൊക്കെ പറയുന്നു. ഇവരൊക്കെ തങ്ങളുടെ ആ സംഘടന സ്വർഗാവകാശികളാണെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ആത്മരക്ഷ വ്യക്തിപരമാണ്. ഓരോരുത്തൻ മാനസാന്തരപ്പെടണം. ഒരു കുടുംബത്തിന് ഒരുമിച്ചൊരു രക്ഷയില്ല, ഭാര്യയ്ക്കും ഭർത്താവിനും പോലും ഒരുമിച്ചൊരു രക്ഷയില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഒരു സംഘടനയ്ക്ക്, ഒരു സംഘത്തിന്, അല്ലെങ്കിൽ ഒരു സമുദായത്തിന്? ഇല്ല. ഓരോരുത്തൻ മാനസാന്തരപ്പെടണം. കാരണം ഒരാൾക്ക് മാത്രമേ അതിലൂടെ കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമത്, ആ ഒരാൾ ഒരു ചുമടും കൂടെ ചുമന്ന്, അല്ലെങ്കിൽ രണ്ട് തോളിലും എന്തെങ്കിലും ഭാരം കൂടെ വെച്ചുകൊണ്ട് ഈ ഇടുക്കുവാതിലൂടെ പോകാൻ സാധിക്കുകയില്ല. ഞാനിവിടെ തലയിലെ ചുമടെന്നും തോളിലെ ചുമടെന്നും ഒക്കെ ഉദ്ദേശിച്ചത് പാപത്തെക്കുറിച്ചും അനാചാരങ്ങളെക്കുറിച്ചും ദുഷ്പരിചയങ്ങളെക്കുറിച്ചും അതായത് ചാബല്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ്. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒറ്റയ്ക്ക് ഈ വാതിലിലൂടെ ഈ വഴിയിലൂടെ കടക്കാൻ പോരാടണം. ആത്മരക്ഷയ്ക്ക് നമ്മൾ വലിയ യാതൊരു മുതൽ മുടക്കും നമുക്കില്ല. ആ മുതലെല്ലാം കർത്താവ് തൻ്റെ വിലയേറിയ ചോര ചിന്തി മുടക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ത്യാഗം ആവശ്യമാണ്. അതായത് അബദ്ധ ദൈവങ്ങളോടുള്ള സകല സ്നേഹവും സകല ചങ്ങാത്തവും ഉപേക്ഷിച്ച് സത്യദൈവമായ ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം. ഈ അബദ്ധ ദൈവങ്ങളോടൊക്കെ ബന്ധപ്പെട്ടുണ്ട കുറേ കൂട്ടുകെട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെയുള്ള ആളുകളുമായിട്ടും നാം വേർപെടണം. അത് ശാരീരികമായി മാത്രം പോരാ, മാനസികമായും അതാവശ്യമാണ്. അപ്പോൾ ഒരാൾക്ക് മാത്രമേ ഇടുക്കുവാതിലൂടെ കടക്കാൻ കഴിയുകയുള്ളൂ. ഭാരം ചുമന്നുകൊണ്ട് സാധിക്കയില്ല. പാപമാകുന്ന അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആകുന്ന ആ ഭാണ്ഡക്കെട്ടുകളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേണം ഈ വഴിയിലൂടെ രക്ഷ പ്രാപിക്കുവാൻ. അതാണ് ഇടുക്കുവാതിലൂടെ എന്നുള്ളതിൻ്റെ ഒരർത്ഥം. വേറെയും പല ആശയങ്ങളുണ്ട്. മറ്റൊന്ന്, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു, സുവിശേഷം കേട്ട് യേശുവിനെ കൈക്കൊണ്ട ഒരാൾ ആ കാര്യം ഏറ്റുപറയണം. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയണമെന്നാണ്. അത് ദൈവത്തോടല്ല. ഞാൻ ദൈവമേ അങ്ങേ രക്ഷകനായി സ്വീകരിക്കുന്നു, യേശുവെ ഞാൻ സ്വീകരിക്കുന്നു എന്നുള്ളതല്ല. കാരണം നമ്മുടെ ആ വിശ്വാസം ദൈവത്തിന് മനസ്സിലാക്കാനായി സാധിക്കും. എന്നാൽ ഏറ്റുപറയേണ്ടത് സഭയോടാണ്, ദൈവജനത്തോടാണ്, ദൈവമക്കളോടാണ്, അല്ലെങ്കിൽ ദൈവദാസന്മാരോടാണ്. എന്തിനാണത്? അത് സ്നാനത്തിനാണ്. യേശു പറഞ്ഞ് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ആത്മീക ജീവിതം അല്ലെങ്കിൽ യേശുക്രിസ്തു വിഭാവനം ചെയ്ത സഭാജീവിതം, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് സാധിക്കുന്നതല്ല. സ്നാനം ഏൽക്കണം എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് ഒരാൾ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടുക എന്നുള്ളതല്ല. സ്നാനപ്പെട്ട് പാപത്തോടും അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും എല്ലാം സലാം പറഞ്ഞ് അതിനൊക്കെ മരിച്ചതായിട്ടെണ്ണി അതെല്ലാം ഉപേക്ഷിച്ച് രണ്ട് ദൈവമക്കളോട് ചേരണം. എന്തിനാണ്? പാടാനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും സുവിശേഷ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനും ഒക്കെ ദൈവമക്കളോട് ചേരണം. അപ്പോൾ അവൻ്റെ വാക്കുകൾ കൊണ്ട് സ്നാനമേറ്റു, 3000 പേർ അവരോട് ചേർന്നു എന്നാണ് നാം വായിക്കുന്നത്. അപ്പോൾ അന്ധവിശ്വാസത്തോടും അനാചാരത്തോടും പാപത്തോടും വേർപെട്ട് സത്യത്തോട്, സത്യത്തിൻ്റെ ആളുകളോട് ചേരുവാനായി സാധിക്കണം. അതിനാണ് സാക്ഷ്യം പറയേണ്ടത്. പക്ഷേ ഒരു പ്രശ്നം, അങ്ങനെ ഒരു വാക്ക് ഏറ്റുപറയുന്ന എല്ലാവരെയും സ്നാനപ്പെടുത്തേണ്ട ഒരു ബാധ്യതയൊന്നും സഭാ നേതാക്കൾക്കില്ല. യേശുവിനെ കൈക്കൊണ്ടു, ഞാൻ യേശുവിനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെ സ്നാനപ്പെടുത്തണം എന്ന് പറയുന്ന ആളുകളെ ഒന്ന് നിരീക്ഷിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. അതിൻ്റെ കാരണം, പത്രോസ് അപ്പോസ്തലൻ കൊർന്നല്യോസിൻ്റെ വീട്ടിൽ പോയി സുവിശേഷം പറഞ്ഞു. സുവിശേഷം കേട്ടുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ അവർ വിശ്വസിച്ച സമയത്ത് തന്നെ പരിശുദ്ധാത്മാവ് അവരിലേക്ക് അല്ലെങ്കിൽ അവരുടെ മേൽ വന്നു. അവർ അന്യഭാഷകളിലൊക്കെ സംസാരിക്കാനിടയായി. അപ്പോൾ പത്രോസിനോട് കൂടെ വന്ന ആളുകൾ പറയുകയാണ്, നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കാൻ ആർക്ക് കഴിയും? അപ്പോൾ ഒരാളെ സ്നാനപ്പെടുത്താം എന്ന് തീരുമാനിക്കുവാൻ, സമ്മതിക്കുവാൻ ഉള്ള ലക്ഷണം, അടയാളം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധാത്മ സ്നാനം ലഭിച്ചവരെയാണ് വെള്ളത്തിൽ സ്നാനപ്പെടുത്തേണ്ടത്. അന്നത്തെ കാലത്ത് വരം കൊണ്ട് ഇതറിയാമായിരുന്നു. ഇന്ന് ഫലമാണുള്ളത്. വരം എല്ലാവർക്കും ഇല്ലല്ലോ. ഇന്ന് ഫലമാണുള്ളത്. ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, പരോപകാരം, ഇന്ദ്രിയജയം. അപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ വളരെ ആത്മീക സന്തോഷവും ആത്മീക സമാധാനമുള്ളവരായിരിക്കണം. അവർ വിശ്വസ്തരായിരിക്കണം, ദയുള്ളവരായിരിക്കണം, സൗമ്യതയുള്ളവരായിരിക്കണം, പരോപകാരമുള്ളവരായിരിക്കണം. അവർ സകല ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കത്തക്കവണ്ണമുള്ള ആ ഒരു ജീവിത രൂപാന്തരം ഉള്ളവരായിരിക്കണം. അപ്പോൾ വൃക്ഷത്തെ ഫലം കൊണ്ടറിയാം എന്നുള്ള വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവദാസന്മാർ അവരെ നിരീക്ഷിച്ചിട്ട് അവർക്ക് മാറ്റമുണ്ട്, തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ആ ഉറപ്പ് അവർക്കുണ്ടാകുമ്പോഴാണ് അവർ സ്നാനത്തിനായിട്ട് അനുവാദം നൽകുന്നത്. അതിനുള്ള എല്ലാ അധികാരവും ദൈവദാസന്മാർക്കുണ്ട്. കാരണം ഇവരെ പിന്നീട് വചനം പഠിപ്പിക്കേണ്ടതും അവരെ സ്നേഹിച്ച് ലാളിച്ച് പരിപാലിച്ച് അവരെ വളർത്തി വലുതാക്കേണ്ട ഉത്തരവാദിത്വം ഈ ദൈവദാസന്മാർക്ക് അല്ലെങ്കിൽ സഭയ്ക്കാണല്ലോ. അതുകൊണ്ട് ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു പിഴവുണ്ടാകാൻ പാടില്ല. അവർ യേശുവിനെ കൈക്കൊണ്ടു, യേശുവിൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ഒക്കെ ആയിരിക്കണം. അതാണ് ഇടുക്ക് വാതിലിലൂടെ എന്ന് പറയുന്നതിൻ്റെ അടുത്ത ആശയം. അപ്പോൾ തീർച്ചയായിട്ടും ദൈവദാസന്മാരുടെ സൂക്ഷ്മ നിരീക്ഷണം, ഇലക്ഷന് ഒരാൾ നോമിനേഷൻ കൊടുത്താൽ അയാളുടെ പത്രിക സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ ദൈവദാസന്മാരുടെ സൂക്ഷ്മ നിരീക്ഷണം അതും ആണ് ഇടുക്കുവാതിൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഇടുക്കുവാതിലൂടെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് ദൈവമക്കളോട് ചേർന്ന് കർത്താവിനെ പ്രതികൂലങ്ങളുടെ മധ്യേ, ഉപദ്രവങ്ങളുടെ മധ്യേ, പരിഹാസത്തിൻ്റെ മധ്യേ ആരാധിച്ചും സ്നേഹിച്ചും സേവിച്ചും ജീവിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ യേശുവിൻ്റെ സ്നേഹം മനസ്സിലാക്കുന്ന ആളുകൾ ലോകത്തെമ്പാടും യേശുവിൻ്റെ ശിഷ്യരാകുന്നുണ്ട്, യേശുവിനെ അനുഗമിക്കുന്നുണ്ട്. യേശു പറയുകയാണ്, ഇടുക്കുവാതിലൂടെ കടപ്പാൻ പോരാടുവിൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.